വെള്ളം കുടിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇതൊക്കെയാണ്. പകൽ പലപ്പോഴായിട്ട് വെള്ളം കുടിക്കുക. സോഡ പോലുള്ള സാധനങ്ങളുടെ കൺസംഷൻ പരമാവധി ഒഴിവാക്കുക. ബെവറേജസ് ഒഴിവാക്കുക. ചുക്ക് മല്ലി ഇട്ട് തിളപ്പിച്ച വെള്ളം പകൽ പലപ്പോഴായിട്ട് കുടിക്കുന്നത് വളരെ നല്ലതാണ്. വിശപ്പും കൂട്ടി നിർത്തും. നമ്മൾ എന്ത് തരത്തിലുള്ള ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാലും ഗ്യാസ് പോലുള്ള പ്രശ്നങ്ങളുണ്ടാവില്ല, വയറ് കമ്പിക്കുക പോലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അത്താഴം കഴിഞ്ഞ് വളരെ കുറച്ച് മാത്രം വെള്ളം കുടിച്ചാൽ മതിയാവും. തൊണ്ട വരളുന്നതിനനുസരിച്ച് ഒരു സിപ്പ് രണ്ട് സിപ്പ് ആ രീതിക്ക് വെള്ളം കുടിച്ചാൽ മതിയാവും. അത്താഴം കഴിഞ്ഞ് കിടക്കുന്ന സമയത്തിന് മുമ്പായിട്ട് വെള്ളം കൂടുതൽ കുടിച്ചാൽ രാത്രി പല പ്രാവശ്യം മൂത്രം ഒഴിക്കാനായിട്ട് എഴുന്നേൽക്കേണ്ടി വരുന്നു. ഇത് ഉറക്കം നഷ്ടപ്പെടുത്തുന്നു. പിറ്റേ ദിവസത്തേക്കുള്ള ഊർജ്ജോൽപാദനത്തെ ഇത് സാരമായി ബാധിക്കുന്നു. ആവശ്യത്തിൽ കുറഞ്ഞ് വെള്ളം കുടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരം അത് പ്രകടമാക്കുക തലവേദനയിലൂടെയാണ്. അപ്പോൾ നമ്മൾ കണ്ടമാനം വേർത്തു പോവുക, ഛർദ്ദിച്ചു പോവുക, വയറയഞ്ഞു പോവുക, ഈ സാഹചര്യങ്ങളിൽ നമ്മുടെ ശരീരത്തിൻ്റെ ജലാംശം പുറത്തേക്ക് നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. ഇത് നമ്മൾ ആദ്യത്തെ ഒരു മണിക്കൂറിനുള്ളിൽ ORS ഉപ്പും പഞ്ചസാരയും ചേർത്ത് സാധാരണ നാരങ്ങ വെള്ളമായിട്ടോ കഞ്ഞിവെള്ളം ഉപ്പിട്ടോ ഉള്ളിലേക്ക് എത്തിച്ചില്ലെങ്കിൽ ശരീരം അത് പ്രകടമാക്കുക തലവേദനയിലൂടെയാണ്. തലവേദന ഉണ്ടായാൽ അതിനുള്ള വേദനാ സംഹാരികളല്ല എടുക്കേണ്ടത്. ആദ്യം തന്നെ നമ്മൾ കഴിക്കേണ്ടത് ORS mix ചെയ്താണ്. ORS mix ചെയ്ത് ഉള്ളിലേക്ക് എത്തിച്ചിട്ടാണ് ആ അവസ്ഥയെ നമ്മൾ പരിഹരിക്കേണ്ടത്. വെള്ളത്തിൻ്റെ ഒഴുക്ക് മുകളിൽ നിന്ന് താഴേക്കാണ്. കൂടുതൽ വെള്ളം കുടിച്ചാൽ മൂത്രമാർഗം കിഡ്നി കണ്ടമാനം തുറക്കുകയും കിഡ്നിയുടെ ഫിൽറ്ററിങ് മെക്കാനിസം കണ്ടമാനം തുറക്കുകയും കൂടുതലായിട്ട് മൂത്രം ധാരധാരയായിട്ട് പ്രവഹിക്കുകയും ചെയ്യും. ഇത് മലഭാഗത്തിലൂടെയുള്ള വെള്ളത്തിൻ്റെ അംശം കുറയ്ക്കാനായിട്ട് കാരണമാവുകയും മലബന്ധം ഇങ്ങനെയുള്ളവർക്ക് ഉണ്ടാവുകയും ചെയ്യും. കുട്ടികളാവട്ടെ മുതിർന്നവരാവട്ടെ വെള്ളം കുടിക്കുമ്പോൾ അതിനു വേണ്ടി സമയം കൊടുത്ത് ഇരുന്ന് സിപ്പ് സിപ്പായിട്ട് വെള്ളം കുടിക്കുക. അങ്ങനെ കൊടുക്കുന്നത് മാത്രമാണ് ശരീരം അതിൻ്റേതായിട്ടുള്ള രീതിയിൽ അസിമിലേറ്റ് ചെയ്യുള്ളൂ, ശരീരം അതിൻ്റെ ഭാഗമാക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും നന്ദി.